നിറങ്ങളുടെ ഉത്സവമായ ഹോളിയിൽ പ്രചാരണ മേളമൊരുക്കി തലസ്ഥാനത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. കരമന തെലുങ്ക് ചെട്ടി തെരുവിൽ തെലുങ്ക് വംശജരുടെ പൊങ്കാല മഹോത്സവത്തിലും കോട്ടയ്ക്കകത്ത് പ്രിയദർശിനി ഹാളിൽ രാജസ്ഥാൻ അസോസിയേഷൻ സംഘടിപ്പിച്ച ഹോളി ആഘോഷത്തിലും പങ്കെടുത്താണ് സ്ഥാനാർത്ഥിയായ കേന്ദ്രമന്ത്രി പ്രചാരണം വർണ്ണാഭമാക്കിയത്.
തെലുങ്ക് വംശജരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ശ്രീയേക മഹേശ്വര കാമാക്ഷി അമ്മൻ ക്ഷേത്രത്തിലെ തൃക്കല്യാണ കൊടമഹോത്സവമായിരുന്നു ചടങ്ങ്. ഇവിടുത്തെ പൊങ്കാല മഹോത്സവത്തിൽ പങ്കെടുക്കാൻ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ എത്തിയപ്പോൾ അഞ്ഞൂറോളം വരുന്ന തെലുങ്ക് കുടുംബാംഗങ്ങൾ വാദ്യമേളങ്ങളോടെയാണ് അതിഥിയെ വരവേറ്റത്. കുട്ടികളും സ്ത്രീകളുമടക്കം ഭക്തസമൂഹം സെൽഫി എടുത്തും കുശലം പറഞ്ഞും സ്നേഹം പങ്കുവച്ചു. കോട്ടയ്ക്കകത്ത് പ്രിയദർശിനി ഹാളിലെ രാജസ്ഥാൻ അസോസിയേഷന്റെ ഹോളി ആഘോഷത്തിലേക്കാണ് സ്ഥാനാർത്ഥി പിന്നീട് കടന്നു വന്നത്. നിറങ്ങൾ വാരി വിതറി സംഘാടകർ രാജീവ് ചന്ദ്രശേഖരനെ എതിരേറ്റപ്പോൾ അത് നിറങ്ങളുടെ ഉത്സവമായി മാറി. അസോസിയേഷൻ പ്രസിഡന്റ് പ്രഭുധാൻ രാജീവ് ചന്ദ്രശേഖരന്റെ മുഖത്ത് ചായം തേച്ച് പരമ്പരാഗത തലപ്പാവ് അണിയിച്ചു. പിന്നീട് കുട്ടികൾക്ക് രാജീവ് വക മധുര വിതരണം. ഉത്സവത്തിന് ചന്തം പകർന്ന് മുഖങ്ങളിൽ നിന്ന് മുഖങ്ങളിലേക്ക് ചായം പകർന്നപ്പോൾ രാജസ്ഥാൻ സ്വദേശികളുടെ കൂട്ടായ്മയ്ക്കും വർണ്ണാഭമേറി. janam, Thiruvananthapuram.